Hi everyone, welcome to Binus Hindi learning class. അപ്പൊ 2025 പുതിയ വർഷത്തിന്റെ ആദ്യത്തെ ക്ലാസ് ആണ് അല്ലെ? ഓക്കെ, അതുപോലെ തന്നെ എല്ലാവർക്കും ഒത്തിരി സന്തോഷം നിറഞ്ഞ ഹാപ്പി ന്യൂ ഇയർ കേട്ടോ. അപ്പൊ പുതിയ വർഷത്തിലെ ആദ്യത്തെ ക്ലാസ് ആയതുകൊണ്ട് തന്നെ ഒരുപാട് വലിയ വലിയ കാര്യങ്ങളൊന്നും നമ്മൾ നോക്കുന്നില്ല കേട്ടോ. വളരെ ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളൊന്നുമല്ല. നമ്മളിപ്പോ 23 ക്ലാസ് ആയല്ലേ ഈ സീരീസിലെ. കഴിഞ്ഞു പോയ കുറേ കാര്യങ്ങളുണ്ട്. ഇപ്പൊ സ്റ്റാർട്ട് ചെയ്യുന്നവർക്കാണെങ്കിൽ ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഹിന്ദി പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ കുറച്ചും കൂടി മുന്നോട്ട് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മലയാളത്തിൽ പറയുന്നത് അത് നിങ്ങൾക്ക് ഹിന്ദിയിലാക്കാൻ പറ്റുന്നുണ്ടെന്നുള്ളതാണ് സെക്കൻഡ് സ്റ്റെപ്പ് കേട്ടോ. അപ്പൊ അതൊക്കെ ഒന്ന് സ്വയം വിലയിരുത്താൻ പറ്റുന്ന ഒരു ക്ലാസ് ആണ് ഇന്ന്. ഓക്കെ, നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഞാൻ അധികം വലിച്ചു നീട്ടുന്നില്ല. ആദ്യം തന്നെ ധ്യാൻസെ സുനോ. ഞാനിപ്പോ ഒരു സെന്റൻസ് ആട്ടോ പറഞ്ഞേ. ധ്യാൻസെ സുനോ എന്താ മനസ്സിലായേ? പലർക്കും മനസ്സിലായി കാണും അല്ലെ? ഇതൊക്കെ നമ്മൾ പഠിച്ചു കഴിഞ്ഞ കുറെ വേർഡ്സുകൾ കൂട്ടിച്ചേർത്തിട്ടുള്ള ഒരു സെന്റൻസുകളാട്ടോ. അപ്പൊ ധ്യാൻസെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശ്രദ്ധിച്ച്, ധ്യാൻസെ സുനോ ശ്രദ്ധിച്ച് കേൾക്കൂ. ക്ലിയർ ആയില്ലേ? ഇതർ ദേക്കോ എന്താ? ഇതർ ദേക്കോ ഇങ്ങോട്ട് നോക്കൂ. ഓക്കെ, ഇനി മേരി മദത് കരോ എന്താണ്? മേരി മദത് കരോ എന്നെ സഹായിക്കൂ എന്നാണ്. മദത് സഹായം അല്ലെ, അറിയാലോ. അപ്പൊ അതുപോലെ തന്നെ എനിക്ക് നിന്റെ സഹായം വേണം. മുജെ ആപ്കി മദത് ചാഹിയേ വേണം. മുജെ ആപ്കി മദത് ചാഹിയേ. ഇവിടെ എല്ലാം ഞാൻ സിമ്പിൾ സെന്റൻസുകളാണ് പറയുന്നത്. നമ്മുടെ ഒരു റിവിഷൻ ക്ലാസ് ആണ്. അതുകൊണ്ട് തന്നെ ഞാൻ പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിൽ വരുന്നുണ്ടോ എന്ന് നോക്കണം കേട്ടോ. ഓക്കെ, ഇനി നിന്റെ സഹായത്തിന് നന്ദി എന്ന് പറയല്ലേ, നീ സഹായിച്ചതിന് നന്ദി. ആപ്കി മദത് കെ ലിയേ ഹാ ധന്യവാദ്. ആപ്കി മദത് കെ ലിയേ ധന്യവാദ്, നിന്റെ സഹായത്തിന് നന്ദി എന്നാണ് പറഞ്ഞത്. മനസ്സിലായോ? ഇനി എന്താ? അപ് സച്ച് ബോലോ. ആപ് സച്ച് ബോലോ എന്ന് പറഞ്ഞ നീ സത്യം പറയൂ. ആപ് ജൂട്ട് ബോൾ റേ എന്ന് പറഞ്ഞ എന്താ? നീ നുണ പറയാ. മുജെ പത്താ ഹെ എനിക്കറിയാം. മുജെ പത്താ ഹെ എന്ത്? ആപ് ജൂട്ട് ബോൾ റേ നീ നുണ പറയാന്ന് എനിക്കറിയാം. മനസ്സിലാവുന്നുണ്ടോ? ഇനി പുതുതായിട്ടൊരു വേർഡ് നമ്മൾ നോക്കാം കേട്ടോ. മോക്ക. ഈ സീരീസിൽ നമ്മൾ പറഞ്ഞിട്ടില്ല. മോക്ക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചാൻസ്. മുജെ ഏക് മോക്ക മില എന്ന് പറയില്ലേ, എനിക്കൊരു ചാൻസ് കിട്ടി. മുജെ ഏക് മോക്ക മില. ഇനി എനിക്കൊരു ചാൻസ് തരൂ, എനിക്കൊരു ചാൻസ് തരൂ. മുജെ ഏക് മോക്ക ദോ അല്ലെങ്കിൽ ദേ ദോ എന്നും പറയാം. മുജെ ഏക് മോക്ക ദോ, എനിക്കൊരു ചാൻസ് തരൂ. ഇനി അതുപോലെ തന്നെ ഇപ്പൊ ഈ തരൂ എന്നുള്ളതിൽ ഒരു അനുവദിക്കൂ എന്നുള്ള അർത്ഥം കൂടിയുണ്ട് അല്ലെ. ഇപ്പൊ മുജെ ബോൽനേ ദോ, എന്നെ പറയാൻ അനുവദിക്കൂ. മുജെ ബോൽനേ ദോ. മുജെ ജാനേ ദോ, എന്നെ പോകാൻ അനുവദിക്കൂ.
മനസ്സിലായില്ലേ? ഇതാണ് ഈ കുട്ടി കുട്ടി സെന്റൻസുകൾ കേട്ടാ. നിങ്ങളൊന്ന് വിലയിരുത്തുക നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ എന്നുള്ളത്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് കുറച്ച് കഴിയുമ്പോൾ ഞാൻ മലയാളത്തിൽ പറയും, നിങ്ങൾക്ക് ഹിന്ദിയിൽ പറയാൻ പറ്റുന്നുണ്ടോ എന്ന് ഒന്ന് ട്രൈ ചെയ്യാം. ഓക്കെ ഓക്കെ. ഇനിയിപ്പോ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഒരുപോലെ ഇരിക്കുന്ന വാക്കുകൾ പഠിച്ചില്ലയോ? അതില് ബേജന പഠിച്ചു. ബേജന എന്ന് പറഞ്ഞാൽ അയക്കുക. അപ്പൊ പറയണേ അവൻ എന്റെ അടുത്തോട്ട് അയക്കൂ, അവനെ എന്റെ അടുത്തോട്ട് അല്ലെങ്കിൽ അവളെ എന്റെ അടുത്തോട്ട് അയക്കൂ. ഉസേ മേരെ പാസ്, എന്റെ അടുത്തേക്ക് കേട്ടോ. മേരെ പാസ് ബേജോ, അത്രേ ഉള്ളൂ. ഉസേ മേരെ പാസ് ബേജോ. നമ്മൾ ആ ഓരോ വെർബും വെച്ചിപ്പോ സംസാരിക്കുക കേട്ടോ, ശ്രദ്ധിക്കണം നിങ്ങള്. ഉസേ മേരെ പാസ് ബേജോ എന്ന് പറഞ്ഞാ അവനെയോ അല്ലെങ്കിൽ അവളെയോ എന്റെ അടുത്തോട്ട് അയക്കൂ. മനസ്സിലായോ? ഇനി നമ്മൾ എന്താ പഠിച്ചിരിക്കുന്നത്? ഷായദ്. ഷായദ് വോ ആയേഗി, ഷായദ് വോ ആയേഗി. എന്താ മനസ്സിലായേ? ഹാ, മേ ബി, ചിലപ്പോൾ ഒരു പക്ഷേ എന്നുള്ള അർത്ഥം അല്ലെ? ഒരു പക്ഷേ അവള് വരും. ഷായദ് വോ ആയേഗി. ആയേഗി പറഞ്ഞുകൊണ്ടാണ് അവിടെ അവളായേ. ആയേഗ എന്ന് പറയുമ്പോ അത് അവനായി. മനസ്സിലാവുന്നുണ്ടോ? ഇനി ഒരു പുതിയ വാക്ക് നമുക്ക് നോക്കാം. മുജേ ഖുദ് പർ ഭരോസ ഹേ. ഭരോസ അറിയാലോ, എന്തായിരുന്നു? വിശ്വാസം അല്ലെ? ഓക്കെ. മുജേ ഖുദ് പർ ഭരോസ ഹേ, അതെന്താണ്? ഖുദ് പർ അത് നമ്മൾ പഠിച്ചിട്ടില്ല അല്ലെ? മുജ് പർ എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഖുദ് എന്ന് പറയുന്നത് സ്വയം എന്നുള്ള അർത്ഥത്തിലാണ്. ഖുദ് എന്നാ പറയാ കേട്ടോ, സ്വയം. ഇത് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു വേർഡാണ് ഖുദ് എന്ന് പറയുന്നത്. ഇപ്പോ യേ മേ ഖുദ് കരൂങ്ക അല്ലെങ്കിൽ ഖുദ് കരൂങ്കി എന്താ ഉദ്ദേശിക്കുന്നത്? യഹ് മേ ഖുദ് കരൂങ്കി എന്ന് പറഞ്ഞാൽ ഇത് ഞാൻ സ്വയം ചെയ്തോളാം എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് ഒരുപാട് യൂസ് ചെയ്യേണ്ട ഒരു വാക്കാണിത്. യേ മേ ഖുദ് കരൂങ്കി, ഇത് ഞാൻ സ്വയം ചെയ്തോളാം. അപ്പൊ ഖുദ് എന്ന് പറയുന്നത് സ്വയം. മനസ്സിലായോ? അപ്പൊ നമ്മൾ ഇങ്ങനെ പറഞ്ഞല്ലോ, ഖുദ് കരൂങ്ക, യേ മേ ഖുദ് കരൂങ്ക, ഇത് ഞാൻ സ്വയം ചെയ്തോളാം. അപ്പൊ കേൾക്കുന്ന ആള് പറയാണ്, ഹാ നിന്റെ ആഗ്രഹം പോലെ അല്ലെങ്കിൽ നിന്റെ ഇഷ്ടം പോലെ എന്നൊക്കെ പറയത്തില്ലയോ? ജേസി ആപ്കി മർജി എന്നും പറയാം, ജേസി ആപ്കി ഇച്ഛ എന്നും പറയാം. നിന്റെ ഇഷ്ടം പോലെ അല്ലെങ്കിൽ നിന്റെ ആഗ്രഹം പോലെ. അപ്പൊ ഈ ആപ്കി മർജി എന്ന് ഒരുപാട് യൂസ് ചെയ്യുന്ന ഒരു വേർഡാണ് ജേസി ആപ്കി മർജി, ആപ്കി മർജി. അതല്ലെന്നുണ്ടെങ്കിൽ ആപ്കി മർജി കരോ, നിനക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്തോളൂ എന്നുള്ള അർത്ഥത്തിലാണ് കേട്ടോ. ആപ്കി മർജി കരോ. മനസ്സിലാവുന്നുണ്ടോ? ഓക്കെ. അതുപോലെ തന്നെ ഇപ്പൊ നമ്മുടെ ഫ്രണ്ട് ആരെങ്കിലും വന്നിട്ട് പറയാണ് നമുക്കൊന്ന് പുറത്തു പോവാം, പറയത്തില്ലയോ? Let's go outside. അതിനെ പറയുന്നത് ചലോ ബാഹർ ചലത്തെ, ചലോ ബാഹർ ചലത്തെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുറത്തു പോവാം എന്നാണ് ഉദ്ദേശിക്കുന്നുള്ളൂ കേട്ടോ. ചലോ വരൂ എന്നുള്ള അർത്ഥത്തിലാണ് ചലോ ബാഹർ ചലത്തെ. ഇനി അതുപോലെ തന്നെ ഇപ്പൊ നമ്മൾ പുറത്തു പോകുമ്പോ നല്ല ചൂടാ, എങ്ങനെയാ പറയാ? ഇന്ന് നല്ല ചൂടാണ്. ആജ് ബഹുത് ഗർമി ഹെ, ആജ് ബഹുത് ഗർമി ഹെ, ഇന്ന് വളരെ ചൂടാണ്, ഇന്ന് നല്ല ചൂടാണ് എന്ന് പറയണം. ഇനിയിപ്പോ ഫ്രണ്ട് ആരെങ്കിലും നമ്മൾ ഇങ്ങനെ സംസാരിക്കുകയാണ്, പോകുന്ന വഴി ഫ്രണ്ടിന്റെ ഫ്രണ്ടിനെ കണ്ടു. അപ്പോ നമുക്കും അറിയാവുന്ന ഒരു വ്യക്തി, അപ്പൊ നമ്മളോട് ചോദിക്കുക, നിനക്ക് ഇവനെ അറിയോ?
ക്യാ തും ഉസേ ജാൻതേ ഹോ? നിനക്ക് അവനെ അറിയോ? ക്യാ തും ഉസേ ജാൻതേ ഹോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ജാന്ന എന്ന് പറഞ്ഞാൽ അറിയുക. ഓക്കെ, ഇനി മറ്റൊരു സെന്റൻസ്. എന്തെങ്കിലും പറഞ്ഞു, നമ്മുടെ ഫ്രണ്ട് എന്തെങ്കിലും പറഞ്ഞു, നമുക്ക് മനസ്സിലായില്ല. അപ്പൊ നമ്മൾ ചോദിക്കുക, തുമ്നെ ക്യാ കഹ, നീ എന്താണ് പറഞ്ഞത്? തുമ്നെ ക്യാ കഹ. മനസ്സിലാവുന്നുണ്ടോ? ഇനി എനിക്കങ്ങനെ തോന്നുന്നു, ഞാൻ മലയാളം പറയുന്നേ, നിങ്ങൾ എന്റെ ഹിന്ദി ഒന്ന് ശ്രദ്ധിച്ചു നോക്കൂട്ടോ. എനിക്കങ്ങനെ തോന്നുന്നു. മുജേ ഏസാ ലഗ്താ ഹെ, മുജേ ഏസാ ലഗ്താ ഹെ, തോന്നുക, ലഗ്ത. മനസ്സിലാവുന്നുണ്ടോ? ഓക്കെ, ഇനി നിനക്ക് ഓർമ്മയുണ്ടോ? ഓർമ്മ, ഓർമ്മിക്കുക എന്നുള്ള വാക്ക് നമ്മൾ പഠിച്ചിട്ടില്ല കേട്ടോ ഈ സീരീസിലെ. യാദ് എന്നാണ് പറയാ. യാദ്, യാദ് കർണ എന്ന് പറഞ്ഞാൽ ഓർമ്മിക്കുക. യാദ് എന്ന് ചോദിക്കുന്നത് ഓർമ്മ എന്നുള്ള വാക്കാട്ടോ. തുമേ യാദ് ഏക്കിയാ, തുമേ യാദ് ഏക്കിയാ. ഞാൻ ഫ്രണ്ട് ആയതുകൊണ്ടാട്ടോ തൂ വെച്ച് സംസാരിക്കുന്നത്, അല്ലെങ്കിൽ ആപ്കോ എന്ന് പറയാം. ഓക്കെ, തുമേ യാദ് ഏക്കിയാ, നിനക്ക് ഓർമ്മയുണ്ടോ എന്നാ ചോദിക്കുന്നത്. ഓക്കെ, ഇനിയിപ്പോ നമ്മൾ പറയാണ് നേരത്തിന് വരണം, കൃത്യസമയത്ത് വരണം എന്ന് പറയത്തില്ലോ. അപ്പൊ സമയ പർ ആനാ ഹേ, സമയ പർ ആനാ ഹേ എന്നാ പറയാ കേട്ടോ. അല്ലെങ്കിൽ സമയ പർ ആന, ഹേ വേണ്ട, ആന. വളരെ എന്താ പറയാ, ഫ്രണ്ട്സ് ഒക്കെ ആയിട്ട് സംസാരിക്കുമ്പോ അത്രയും പറഞ്ഞാൽ മതി. നീ കൃത്യസമയത്ത് തന്നെ വരണം, സമയ പർ ആന. ഓക്കെ, ഇനി അതുപോലെ തന്നെ നമ്മൾ എന്തെങ്കിലും ശരിയാക്കാൻ കൊടുത്തു, ആ വസ്തു ഇതിന് സമയമെടുക്കും എന്ന് പറയില്ലേ? അവര് പറയണ, ഓ ഇത് ശരിയാക്കാൻ സമയമെടുക്കും. ഇസ്മേം വക്ത് ലഗേഗ, ഇസ്മേം വക്ത് ലഗേഗ. ആ വക്ത് എന്ന് പറയുന്നതും സമയ് എന്നുള്ള വാക്ക് തന്നെയാ കേട്ടോ. അപ്പൊ ഇത് രണ്ടും മനസ്സിൽ ഒരുമിച്ച് വെച്ച് പോക്കോളൂ കേട്ടോ. അപ്പൊ ഇസ്മേം സമയ ലഗേഗ എന്നും പറയാം. ഇതിന് സമയമെടുക്കും എന്ന് പറയുന്നതാ. ഈ വക സെന്റൻസുകളൊന്നും നമ്മൾ ഇന്ന് വരെ നോക്കിയിട്ടില്ല. കാരണം നമ്മുടെ റിവിഷൻ ക്ലാസ് ആണ്. നമ്മൾ പഠിച്ചിരിക്കുന്ന വാക്കുകൾ വെച്ചിട്ടാണ് ഞാൻ സെന്റൻസുകൾ പറയുന്നത് കേട്ടോ. ഓക്കെ, ഇനി മറ്റൊരു സെന്റൻസ്. ഇപ്പൊ നമ്മളിപ്പോ ആരോടെങ്കിലും റിക്വസ്റ്റ് ചെയ്തിട്ട് വിളിക്കത്തില്ല, ഒന്നിങ്ങോട്ട് വരുമോ? ഇപ്പൊ നമ്മൾ ഇതറാവോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ വരൂ എന്നാണ്. പക്ഷെ കുറച്ചും കൂടി റെസ്പെക്ട് കൊടുത്ത് പറയുമ്പോ ജറ ഇതറാന അല്ലെങ്കിൽ ഇതറാവോ, ജറ ജറ എന്നുള്ള വാക്കവിടെ കൂട്ടിച്ചേർത്ത് പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മളവിടെ പ്ലീസ് എന്നുള്ളൊരു റിക്വസ്റ്റ് രൂപമാണ് അത്. ജറ ഇതറാന, ഒന്നിവിടെ വരുമോ എന്നുള്ളതാണ്. പിന്നെ ഫ്രണ്ട്സിനോട് പറയുന്നൊരു കാര്യമാണ് ടേക്ക് കെയർ അല്ലെ, അപ്ന ഖ്യാൽ റഖന. ഖ്യാൽ എന്നും ഖയാൽ എന്നും പ്രൊനൗൺസ് ചെയ്യും കേട്ടോ. ഖ്യാൽ എന്നുള്ളതാണ്. അപ്ന ഖ്യാൽ റഖന എന്ന് പറഞ്ഞ ടേക്ക് കെയർ എന്നുള്ളതാണ് കേട്ടോ. ഇനി സന്തോഷമായിട്ടിരിക്കൂ എന്നൊക്കെ പറയത്തില്ലേ നമ്മള്? സന്തോഷമായിട്ടിരിക്കുന്നു പറയുന്നത് എങ്ങനെയാ? സന്തോഷം, ഖുഷ് രഹോ, ഖുഷ് രഹോ, ബി ഹാപ്പി, അതാണ് കേട്ടോ. ഖുഷ് രഹോ. അതുപോലെ തന്നെ സ്റ്റേ സ്ട്രോങ് എന്നൊക്കെ പറയത്തില്ലയോ? അതിന് മജ്ബൂത്ത് രഹോ എന്ന് പറഞ്ഞാൽ മതി. മജ്ബൂത്ത് രഹോ, അതാണ് സ്റ്റേ സ്ട്രോങ് എന്നുള്ള അർത്ഥത്തിലാട്ടോ. ഇനിയിപ്പോ നമ്മൾ പറയാണ് എനിക്ക് കുറച്ച് റെസ്റ്റ് എടുക്കണം എന്നൊക്കെ പറയത്തില്ലയോ? എനിക്കൊന്ന് കുറച്ച് റെസ്റ്റ് എടുക്കണം. അപ്പൊ ഈ റെസ്റ്റ് എടുക്കണേന് റെസ്റ്റിനെ പറഞ്ഞ എന്താണ് ഓർമ്മയുണ്ടോ?
ആരാം കർണ, റെസ്റ്റ് എടുക്കുക. ഓക്കെ, മുझे തോടാ ആരാം കർണ ഹേ, എനിക്ക് കുറച്ച് റെസ്റ്റ് എടുക്കണം എന്നാണ് കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് കുറച്ച് സെന്റൻസുകൾ നമ്മുടെ താഴെയുള്ളവരോട് അതുപോലെ കുട്ടികളോട് അതന്നെ ഫ്രണ്ട്സിനോടൊക്കെ സംസാരിക്കാവുന്ന കുട്ടി കുട്ടി സെന്റൻസുകൾ കേട്ടോ. ഞാൻ മലയാളത്തിൽ പറയാം, നിങ്ങളതൊന്ന് ഹിന്ദിയിൽ പറഞ്ഞു നോക്കാം. ഓക്കെ, ശരിക്കും പറയൂ അല്ലെങ്കിൽ ക്ലിയർ ആയിട്ട് പറയൂ എന്ന് പറയത്തില്ലയോ? കുഞ്ഞുങ്ങളോടൊക്കെ പറയൂലേ, ആ നീ ഒന്ന് ക്ലിയർ ആയിട്ട് പറ, തെളിച്ചു പറ. ടീക്സേ ബോലോ, ഓർമ്മയുണ്ടോ? ടീക്സേ കരോ അല്ലെങ്കിൽ ടീക്സേ റെക്കോ എന്നൊക്കെ നമ്മൾ പറഞ്ഞിട്ടില്ലയോ? ഇവിടെ ബോലോ എന്ന് പറഞ്ഞു, അത്ര വ്യത്യാസമുള്ളൂ. ടീക്സേ ബോലോ, ശരിയായി പറയൂ അല്ലെങ്കിൽ ശരിക്കും പറയൂ എന്നുള്ളതാ കേട്ടോ. ഇനി ഇവിടെ വന്നിരിക്കൂ, ഇവിടെ വന്നിരിക്കൂ എങ്ങനെയാ പറയാ? ആ യഹാമാക്കർ ബൈട്ടോ, യഹമാക്കർ ബൈട്ടോ, ഇവിടെ വന്നിരിക്കൂ എന്നാ പറഞ്ഞത്. യഹമാക്കർ ബൈട്ടോ. വേഗം കഴിക്കൂ, എല്ലാവർക്കും അറിയാം അല്ലെ? ജൽദി കാവോ. വെള്ളം കുടിക്കൂ, പാനി പിയോ, വെള്ളം കുടിക്കൂ. ഇനിയിപ്പോ അവിടെ സ്കൂളാ അല്ലെങ്കിൽ എവിടെയെങ്കിലും നമ്മളിങ്ങനെ പഠിപ്പിക്കുന്ന സമയത്ത് അവിടെ ഇരുന്ന് സംസാരിക്കുക ചിരിക്കുകയൊക്കെ ചെയ്യായിരിക്കും. അപ്പൊ നമ്മൾ ചോദിക്കണേ, അവിടെ ആരാ ചിരിക്കുന്നേ, അവിടെ ആരാ ചിരിക്കുന്നേ? ആ എങ്ങനെയാ ചോദിക്കുക? ചിരിക്കുക ഫസ്റ്റ് ക്ലാസ്സിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഹസ്ന, റോന കരയുക, ഹസ്ന ചിരിക്കുക. അപ്പൊ ഹസ്ന എന്ന വാക്കാണ് ചിരിക്കുക എന്നുള്ളതിന് കേട്ടോ. അപ്പൊ വഹാം അവിടെ, ആര്? കോൻ, കോൻ ഹസ്രെ, കോൻ ഹസ്രെ, വഹാം കോൻ ഹസ്രെ. ഇനി സംസാരിക്കുകയാണെങ്കിൽ എന്താ ചോദിക്കുക? വഹാം കോൻ ബാത് കർറെ, ബാത് കർണ സംസാരിക്കുക, അറിയില്ലയോ? വഹാം കോൻ ബാത് കർറെ, അതാണ് കേട്ടോ. ശരി, ഇനി പതുക്കെ പറയും, പതുക്കെ പറയും. ഇപ്പൊ നമ്മൾ മക്കളോടൊക്കെ പറയും അല്ലെ, അല്ലെങ്കിൽ വീട്ടിലാരോടെങ്കിലൊക്കെ പറയും അല്ലെ, പതുക്കെ പറ. ധീരെ ബോലോ, ധീരെ ബോലോ. തിരിച്ചു വരൂ, തിരിച്ചു വരൂ എങ്ങനെയാ? വാപ്പസ് ആവോ, വേഗം തിരിച്ചു വരണം. ജൽദി വാപ്പസ് ആനാ ഹെ. മനസ്സിലാവുന്നുണ്ടോ? ഇനി വാതിലടയ്ക്കൂ. ഹാ ദർവാസ ബന്ദ് കരോ, ദർവാസ ബന്ദ് കരോ. ഇതെടുക്കൂ, ഇത് എടുക്കൂ. ഞാൻ മലയാളം പറയുന്നത് നിങ്ങൾ ഹിന്ദി പറഞ്ഞതിന് ശേഷം ഞാൻ ഹിന്ദി പറയണം കേട്ടോ. ഓക്കെ, ഇസേ ലോ അല്ലെങ്കിൽ ഇസേ ലേ ലോ എന്നൊക്കെ പറയാം. ഇസേ ലോ, ഇതെടുക്കൂ എന്നുള്ള അർത്ഥത്തിലാണ്. മനസ്സിലായില്ലയോ? ഇനി നമ്മൾ പറയല്ലേ മിണ്ടാതിരിക്കൂ അല്ലെങ്കിൽ ശാന്തമായിട്ടിരിക്കൂ എന്നൊക്കെ പറയും. മിണ്ടാതിരിക്കൂ എന്ന് പറയുന്നതിന് ചുബായിട്ടോ എന്നാണ്, ചുബായിട്ടോ. ഇനി ശാന്താവൂ എന്ന് പറയുന്നതിന് ശാന്തോ ജാവോ, ശാന്ത് ഹോ ജാവോ. വഴക്കൊക്കെ ഇടുമ്പോ നമ്മൾ പറയൂട്ടോ ശാന്തോ ജാവോ, ശാന്തോ ജാവോ എന്ന് പറയുന്നത് ആ സമാധാനമായിട്ട് ഇരിക്കൂ എന്നുള്ള അർത്ഥത്തിലാട്ടോ. ഇനി വീണ്ടും ചെയ്യൂ, വീണ്ടും ചെയ്യൂ.
എന്തെങ്കിലും ചെയ്ത് തെറ്റിപ്പോയി കഴിഞ്ഞാൽ വീണ്ടും ചെയ്യൂ. ഫിർസെ കരോ, ഫിർസെ കരോ. ഓക്കെ, ഇനിയിപ്പോ നമ്മൾ പറയാണ്, നമ്മൾ പഠിക്കാത്തൊരു വാക്കുണ്ട് കേട്ടോ. നിന്റെ ബുദ്ധി ഒന്ന് പ്രയോഗിക്കൂ എന്നൊക്കെ പറയത്തില്ലയോ? ബുദ്ധി ഒന്ന് പ്രയോഗിക്കൂ, അല്ലെങ്കിൽ ഒന്ന് പ്രവർത്തിപ്പിക്കൂ എന്നൊക്കെ പറയുന്നത് കേട്ടോ. ദിമാഗ് ചലാവോ എന്ന് പറയാം. ദിമാഗ് എന്നാ പറയാ കേട്ടോ ബുദ്ധീനെ. അപ്പനാ ദിമാഗ് ചലാവോ, നിന്റെ ബുദ്ധി ഒന്ന് ഉപയോഗിക്കൂ എന്നാണ്. മനസ്സിലായോ? മനസ്സിലായോ എങ്ങനെ ചോദിക്കുക? സമച്ചായ, സമച്ചുകയാ എന്നൊക്കെ ചോദിക്കുക കേട്ടോ. സമച്ചായ എന്ന് വെച്ച് കഴിഞ്ഞാൽ മനസ്സിലായോ. അപ്പൊ മനസ്സിലായി എന്ന് പറയാനായിട്ട് ഹാ മേ സമച്ചുകൈ അല്ലെങ്കിൽ സമച്ചുകയാ എന്ന് പറഞ്ഞാലും മതി. സമച്ചുകയ മനസ്സിലായി. മനസ്സിലാവുന്നുണ്ടോ? ഇനിയിപ്പോ എനിക്ക് മനസ്സിലാകുന്നുണ്ട്, നിന്റെ ബുദ്ധിമുട്ട് എനിക്ക് മനസ്സിലാകുന്നുണ്ട്. മേ സമജ്താഹും, മേ സമജ്താഹും. ഇതാണ് ഈ ഒരു വാക്ക് കേട്ടോ. സമജ്ന എന്നുള്ള വാക്കിന് നമ്മൾ പല പല പ്രയോഗങ്ങളാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കേട്ടോ. മനസ്സിലാവുക അതാണ് കേട്ടോ. സബ് കുച്ച് ടീക് ഹെ. എന്താ ഞാൻ പറഞ്ഞേ? സബ് കുച്ച് ടീക് ഹെ, എല്ലാം ഓക്കെയാണ് എന്ന് പറഞ്ഞ കേട്ടോ. സബ് കുച്ച് ടീക് ഹെ. മനസ്സിലായില്ലേ? ഓക്കെ, അപ്പൊ വളരെ സിമ്പിൾ ആയിട്ടൊരു ക്ലാസ് ആണ്. ഇതൊരു റിവിഷൻ ആണ്. കുറേ കാര്യങ്ങൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നിങ്ങളുടെ നിലവാരം ചെറിയ എന്താ പറയുന്ന തുടക്കക്കാർ മുതലുണ്ട് ഇതിൽ അല്ലെ? കുറച്ച് അറിയുന്ന ആളുകളുണ്ട്, കുറെ അറിയുന്ന ആളുകളുണ്ട്. അപ്പൊ അവരെയൊക്കെ സംബന്ധിച്ച് വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ക്ലാസ് ആയിരുന്നു. പക്ഷെ തുടക്കക്കാർക്ക് ഇതും ഒരു വലിയ സംഭവമായിട്ട് തോന്നുന്നുണ്ടാവും. പക്ഷെ ഇത്രയേ ഉള്ളൂ. സിമ്പിൾ സിമ്പിൾ സെന്റൻസുകളാണ് നമ്മൾ നോക്കിയത്. ഇതെല്ലാം നിങ്ങൾക്ക് അറ്റ്ലീസ്റ്റ് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഫസ്റ്റ് സ്റ്റേജ് കടന്നു എന്നാണ്. അതല്ല മനസ്സിലാക്കാൻ തന്നെ ബുദ്ധിമുട്ട് ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇനിയും പ്രാക്ടീസിന്റെ ആവശ്യമുണ്ട്. ഓക്കെ, എല്ലാം ശരിയാവും, ആരും ഒന്നും ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. ഞാനൊരു റിവിഷൻ ക്ലാസ് പോലെ ചെയ്തു എന്നുള്ളൂ. കാരണം നമ്മുടെ ഈ സീരീസിൽ നമുക്ക് സ്വയം വിലയിരുത്താനായിട്ടൊരു അവസരം വേണമല്ലോ, അതിനു വേണ്ടിയിട്ടാണ്. അത് മാത്രമല്ല നമ്മുടെ ന്യൂ ഇയറിന്റെ ഫസ്റ്റ് ക്ലാസ് ആണ്. ആരെയും എന്താ പറയണ ഒരുപാട് ബുദ്ധിമുട്ടിച്ച് പിടിച്ചിരുത്താനായിട്ട് ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നില്ല. ഓക്കെ, ഇനി നമുക്ക് ഇന്നത്തെ രണ്ട് ക്വസ്റ്റ്യൻസ് നോക്കാം കേട്ടോ. മേ ബഹുത് ഖുഷ് ഹൂം, മേ ബഹുത് ഖുഷ് ഹൂം. എന്താ ഇതിന്റെ മലയാളം? വിട്ടേക്ക് കേട്ടോ. അതുപോലെ തന്നെ സെക്കൻഡ് ക്വസ്റ്റ്യൻ, അവൻ ഇന്നലെ വന്നിരുന്നു. അവൻ ഇന്നലെ വന്നിരുന്നു. അപ്പൊ അറിയാവുന്നവര് ഒന്ന് കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മളിങ്ങനെ ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോൾ എനിക്ക് തോന്നുന്നു നിങ്ങളൊന്ന് ചിന്തിക്കും, അതല്ലെങ്കിൽ ക്ലാസ് കേട്ട് അതങ്ങ് അടച്ചു പോകും, അടുത്ത ക്ലാസ് വരും, എഴുതും, നോക്കും, പഠിക്കും ഒക്കെ ചെയ്യും. പക്ഷെ ചിന്തിക്കുന്നുണ്ടാവില്ല പലരും. ഇപ്പൊ ഞാൻ രണ്ട് ക്വസ്റ്റ്യനെ തരുന്നുള്ളൂ, ക്ലാസ് ഒരുപാട് നീട്ടണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. അതല്ല കൂടുതൽ ക്വസ്റ്റ്യൻസ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമന്റിൽ ചോദിക്കൂ കേട്ടോ. നിങ്ങളെ ബുദ്ധിമുട്ടിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ മാക്സിമം ഷോർട്ടാക്കാൻ ശ്രമിക്കുന്നത്. ഓക്കെ, അപ്പൊ ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് കാണുമ്പോൾ നിങ്ങൾക്ക് ചിന്തിക്കാനുള്ള ഒരു അവസരം കൂടി കിട്ടുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങൾ അറിയാതെ ഒന്ന് ചിന്തിച്ചു പോകും അല്ലെ? ശരി, അപ്പൊ ഇന്നത്തെ ക്ലാസ് ഇത്രയേ ഉള്ളൂ. എന്നും പറഞ്ഞ പോലെ തന്നെ ആരെങ്കിലും പുതുതായിട്ട് നമ്മുടെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവർ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറന്നു പോകണ്ട. പിന്നെ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് മറന്നു പോകരുത്. പലരും ചെയ്യുന്നുണ്ടെന്ന് എനിക്കറിയാം. അപ്പൊ അവരോടെല്ലാം thanks പറയാണ്. പിന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ അടുത്ത ക്ലാസ്സിൽ കാണാം. ബൈ.